പ്രിയപ്പെട്ടവരെ, കുടുംബം ദൈവത്തിന്റെ ആത്മാവിന്റെ ആലയമാണ്. ഓരോ വ്യക്തിയുടെയും ശരീരം ദൈവാത്മാവിന്റെ ആലയമാണ് എന്ന കാര്യം ഫ്രാൻസി ഏട്ടൻ വളരെ ഭംഗിയായിട്ട് നിങ്ങളോട് സംസാരിച്ചത് കേട്ടല്ലോ. ദൈവത്തിന്റെ ആത്മാവ് വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ആലയമാണ് നമ്മുടെ വീട്. നമ്മുടെ വീട്. ദൈവത്തിന്റെ ആത്മാവ്, വിശുദ്ധിയുടെ ആത്മാവ്, സ്നേഹത്തിന്റെ ആത്മാവ്, അത് ആദി കുടുംബത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അവര് പരസ്പരം അംഗീകരിച്ചും ആദരിച്ചും ജീവിക്കുകയായിരുന്നു ആദവും ഹവ്വയും. അവിടെ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയെന്നും മാംസത്തിന്റെ മാംസം എന്നൊക്കെ പറയുമ്പോൾ ആ സ്നേഹത്തിന്റെ ആധിക്യമാണ് പ്രകടമാകുന്നത്. സത്യത്തിൽ യഥാർത്ഥമായ സ്നേഹം, ആ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ്. കാരണം ആത്മാവിന്റെ ഫലമാണ് സ്നേഹം. നിങ്ങൾക്കറിയാം, ഗലാത്യ 5:22 അവിടെ കാർപ്പോസ് എന്ന സിംഗുലർ നൗണാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പ്ലൂറൽ അല്ല. ഫലം എന്നാണ്, ഫലങ്ങൾ എന്നവിടെ ഇല്ല. കാർപ്പോസ് എന്ന് പറഞ്ഞിട്ട്, ഫലം എന്ന് പറഞ്ഞിട്ട് തൊട്ടു പിന്നാലെ നമ്മൾ കാണുന്നു അഗാപ്പെ സ്നേഹം, പിന്നെ ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നു. അതിൽ ആദ്യത്തേത് സ്നേഹം, അതാണ് ആത്മാവിന്റെ ഫലം. അതിന്റെ വിവിധ രൂപങ്ങളാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ സ്നേഹം എവിടെ കാണുന്നുവോ അവിടെ ആത്മാവുണ്ട്. നോക്കൂ, അവര് ദൈവാത്മാവിനെ തള്ളിപ്പറഞ്ഞവരാണ്. ദൈവാത്മാവിനെ അവര് കുടുംബത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞവരാണ്. അവർ അങ്ങനെയാണ് അവർക്ക് സ്പർദ്ധയും വഴക്കും കുറ്റപ്പറച്ചിലും ഒക്കെ ഉണ്ടാവുന്നത്. ആദ്യത്തെ കുടുംബത്തിന്റെ കാര്യമാണ്. എന്തൊരു കഷ്ടമാ നോക്കി. ഭർത്താവ് ഭാര്യയെ തള്ളിപ്പറയുന്നു, ഭാര്യ പാമ്പിനെ തള്ളിപ്പറയുന്നു, അല്ലെങ്കിൽ ഒരു ക്രീച്ചറിനെ, ഒരു ജീവിയെ തള്ളിപ്പറയുന്നു. സഹോദരൻ സ്വന്തം സഹോദരനെ വധിക്കുന്നു. നോക്കൂ, ദൈവാത്മാവിന്റെ ആലയമായിരിക്കേണ്ട കുടുംബം പിന്നീട് അങ്ങോട്ട് ദുഷ്ടാത്മാവിന്റെ വിഹാരരംഗമായിട്ട് മാറുന്നത് നമ്മൾ കാണുകയാണ്.
എന്നാൽ മറ്റൊരു കുടുംബം, ദൈവത്തിന്റെ നിശ്ചയപ്രകാരമുള്ള ആ കുടുംബം, അത് ദൈവാത്മാവിന്റെ കേളി രംഗമായിരുന്നു. ആത്മാവിന്റെ ശക്തി, അത്യുന്നതന്റെ ശക്തി ആവസിച്ച മറിയം, ആ മറിയത്തോട് ആദരത്തോടും സ്നേഹത്തോടും കരുണയോടും കൂടെ പെരുമാറുന്ന യൗസേപ്പ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ആ കുടുംബം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്നേഹത്തിന്റെ, ആനന്ദത്തിന്റെ, സമാധാനത്തിന്റെ വിഹാര രംഗമാണ്. നമ്മൾ പരിശുദ്ധാത്മാവും കുടുംബവും എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യമാണ്, പരിശുദ്ധാത്മാവില്ലെങ്കിൽ കുടുംബമില്ല. പരിശുദ്ധാത്മ അഭിഷേകം ഇല്ലാത്തതിനെ കുടുംബം എന്ന് വിളിക്കാനാവില്ല. കാരണം കുടുംബം എന്നത് സ്നേഹം കുടികൊള്ളുന്ന സ്ഥലമാണ്. കുടുംബം എന്നത് ആനന്ദം കളിയാടുന്ന സ്ഥലമാണ്. കുടുംബം എന്നത് സമാധാനം നിലനിൽക്കുന്ന സ്ഥലമാണ്. കുടുംബം എന്നത് ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും ഒക്കെ പാലിക്കപ്പെടുന്ന കേന്ദ്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെയാണ്? എൻ്റെ കുടുംബത്തെ കുടുംബം എന്ന് വിളിക്കാൻ കഴിയും? ഈ അർത്ഥത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നു എൻ്റെ കുടുംബത്തിൽ എന്ന് പറയാൻ നമുക്ക് കഴിയും. വളരെ വിഷമത്തോടെയാണ് ഞാൻ ആ കാര്യം മനസ്സിലാക്കിയത്. വളരെ നല്ല, അറിയപ്പെടുന്ന, എല്ലാവർക്കും താല്പര്യമുള്ള, കരിസ്മാറ്റിക്കിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥനും അവിടുത്തെ കുടുംബനാഥയും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഞാൻ അറിയുന്നു, ഈ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോവുക തന്നെ, ഈ കരിസ്മാറ്റിക് പ്രവർത്തനങ്ങളിലൊക്കെ കാര്യമായിട്ട് ഇൻവോൾവ് ആയിരിക്കെ തന്നെ കെട്ടിയാളെ തല്ലുന്നവനായിരുന്നു ഈ ഭർത്താവ് എന്ന്, ഭാര്യയെ മർദ്ദിക്കുന്ന ഒരു പ്രാർത്ഥനക്കാരൻ ഭർത്താവ്, ഭാര്യയെ വളരെ എളിമപ്പെടുത്തുന്ന, വളരെ നിസ്സാരയാക്കി കരുതുന്ന കരിസ്മാറ്റിക്കുകാരൻ ഭർത്താവ്. അത് ഒരു കോൺട്രഡിക്ഷൻ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി.
വലിയൊരു കോൺട്രഡിക്ഷനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിടത്ത് കുടുംബം ഉണ്ട്. ദൈവത്തിന്റെ ആത്മാവില്ലാത്തിടത്ത് വെറും 4 ചുമരുകൾ മാത്രമേ ഉള്ളൂ. വീടുണ്ട്, പക്ഷെ കുടുംബം ഇല്ല. നോക്കൂ, ഒരിക്കലും യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരായിരുന്നു കൊർന്നേലിയൂസും കുടുംബം. ഒരിക്കലും. പത്രോസ് വരുന്നു. പത്രോസ് ഈശോയെക്കുറിച്ച് പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈശോയെ പ്രഘോഷിക്കുന്ന നേരത്ത് കൊർന്നേലിയൂസിനും കുടുംബത്തിനും ഈശോയിൽ വിശ്വാസം വരുന്നു. അപ്പോൾ തന്നെ, അവിടെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളിലും നിറയുന്നു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി. പത്രോസ് തന്നെ അത്ഭുതപ്പെട്ടു പോയി, എന്തായി നടക്കുന്നത്? നോക്കൂ, ആദ്യമായി സുവിശേഷം കേട്ട ഒരു വിജാതീയ കുടുംബത്തിന്റെ അവസ്ഥയാണ്. ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങള് സുവിശേഷം കേട്ട് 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 തഴമ്പിച്ചിട്ടാണോ? കൂദാശകൾ സ്വീകരിച്ച് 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 ശീലമായി പോയതുകൊണ്ടാണോ? പ്രാർത്ഥിച്ച് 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 അതൊരു ദിനചര്യ ആയി മാറിയത് കൊണ്ടാണോ ഈ ആത്മനിറവിന്റെ അനുഭവം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാത്തത്? പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ സന്തോഷം തോന്നി. ക്രിസ്റ്റഫർ അദ്ദേഹം തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ പറയുകയായിരുന്നു. അവരെ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം പറയുകയായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഭാര്യയെക്കുറിച്ച് സംസാരിച്ച്, മക്കളെക്കുറിച്ച് സംസാരിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വളരെ ബഹുമാനത്തോടുകൂടിയാണ് അദ്ദേഹം അത് സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കുടുംബം ആത്മാവിൻ്റെ ആവാസ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ കുടുംബം പ്രാർത്ഥനയാൽ നിറയട്ടെ. ഓരോ വ്യക്തിയും പ്രാർത്ഥനയുടെ അരൂപി ഏറ്റുവാങ്ങട്ടെ. വളരെ പ്രത്യേകിച്ച് എഫേസോസുകാർക്കുള്ള ലേഖനത്തില് നമ്മൾ കാണുന്നുണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. നോക്കൂ, 18-ാം വാക്യം: നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. പ്ലൂരലാ ഉപയോഗിച്ചിരിക്കുന്നു കേട്ടോ, പ്ലൂരല, നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. അപ്പോ വെള്ളമടിക്കരുത്, പക്ഷേ പൂസാകണം എന്നാണ്. ആത്മാവിനാൽ പൂസാകണം എന്നാണ്. ആത്മാവിൽ പൂസാകലാണ് നമ്മുടെ പ്രാർത്ഥനാ ചൈതന്യം. അടിസ്ഥാനപരമായി ആത്മാവിലുള്ള നമ്മുടെ ആ ഒരു ആനന്ദവും സന്തോഷവും ആത്മപൂരിതമായ അവസ്ഥയുമാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് 19-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യും. എന്റെ തമ്പുരാൻ കർത്താവ്, അതെങ്ങനെയാ പറ്റണേ? നോക്കൂ, സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. നമ്മൾ സങ്കീർത്തനം പാടുന്നത് പ്രാർത്ഥിക്കാനാണെന്ന് നമുക്കറിയാം. ഗാനങ്ങള്, ആത്മീയ ഗീതങ്ങള് നമ്മൾ പാടുന്നത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണെന്നറിയാം, ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടാണെന്നറിയാം. പക്ഷേ ഈ വാക്യം എന്താ പറയുന്നത്? സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. എന്തൊരു സുന്ദരമാണ് ഇത്. കുടുംബത്തെക്കുറിച്ചല്ലേ പറയുന്നത്? പരസ്പരം സംഭാഷണം ചെയ്യും. അതായത് കുടുംബത്തിൽ പരസ്പരം സംസാരിക്കേണ്ടത് സങ്കീർത്തനമെന്ന്, പരസ്പരം സംസാരിക്കേണ്ടത് ആത്മീയ ഗീതങ്ങളാണെന്ന്. അതായത് അത്രയ്ക്ക് ആത്മീയ ഉണർവുള്ള ഒരവസ്ഥയിൽ കുടുംബമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എത്ര സുന്ദരമാണത്! സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കും. നോക്കൂ, ആത്മനിറവുള്ള കുടുംബം അത് പ്രഘോഷണത്തിന്റെ കുടുംബമാണ്. പ്രഘോഷണത്തിന്റെ കുടുംബമാണ്. ആദിമസഭ ഒന്നിച്ച്, അവര് കുറച്ചു പേര് ശിഷ്യന്മാര് ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് വന്ന നേരത്തെ എന്താ സംഭവിച്ചേ? അത് പിന്നെ പ്രഘോഷണമായിട്ട് മാറി. അപ്പോ ഒരു കുടുംബത്തിൽ ദൈവാത്മാവിന്റെ ആവാസം ശക്തമായിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിലൂടെ പ്രഘോഷണം നടക്കും. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം ആ കുടുംബത്തിലുള്ളത് മൂലം ആ വ്യക്തികളിലൂടെ, കുടുംബത്തിലൂടെ, അവരുടെ ഏത് പരിപാടിയിലൂടെയും പ്രഘോഷണമാണ് നടക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കുടുംബത്തിന്റെ ചൈതന്യമായി തീരും. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കുടുംബത്തിലെ കാറ്റായി മാറട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കുടുംബത്തിൽ പാട്ടായി മാറട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥനയായും പ്രഘോഷണമായും മാറട്ടെ. അതിനെല്ലാം അപ്പുറത്ത് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഈ ആത്മാവിന്റെ ഫലങ്ങൾ കുടുംബത്തിൽ നിറഞ്ഞു കവിയട്ടെ.
പരിശുദ്ധാത്മാവും കുടുംബവും എന്ന് വെച്ചാൽ അർത്ഥം ആത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞു കവിയുന്ന കുടുംബം എന്നാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അതിനപ്പുറത്തേക്ക് എൻ്റെ കുടുംബത്തിൽ നിറയണം, എൻ്റെ ഭർത്താവിൽ, ഭാര്യയിൽ, മക്കളിൽ, എൻ്റെ കാരണന്മാരിൽ പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ, നസ്രത്തിലെ കുടുംബത്തിലെ ആത്മാവിൻ്റെ അനുഭവം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാവട്ടെ. ഒരിക്കലും ഒരിക്കലും ഏദൻ തോട്ടത്തിലെ ആ മാതാപിതാക്കളുടെയോ ആ കുടുംബാംഗങ്ങളുടെയോ ആ അവസ്ഥ ഞങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. ആമേൻ.
അച്ഛാ, ആശീർവാദം കൂടെ തരാവോ? എമ്മാനുവൽ അച്ഛൻ ഇല്ല.
ഓക്കെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ അന്നു വേണ്ട
ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളുടെ തെറ്റുകളോട് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം.
തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വർഗത്തിൽ പിതാവിന്റെ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ്
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ
അങ്ങയുടെ ഉദരത്തിൻ
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി
ഫലമായി ഈശോ
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ
പരിശുദ്ധ
പരിശുദ്ധ
തമ്പുരാന്റെ
മറിയമേ തമ്പുരാന്റെ അമ്മേ,
മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും
എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
ഇപ്പോൾ ഞങ്ങളുടെ
ഞങ്ങളുടെ സമയത്തും
തമ്പുരാനോട്
മരണസമയത്തും
തമ്പുരാനോട്
അപേക്ഷിച്ചുകൊള്ളണമേ.
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.